എൻ്റെ ബോഡി എൻ്റെ അല്ല എന്ന് എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം എനിക്കതിൽ വായിക്കണ്ട. അതിപ്പോൾ ഈവൻ പുറത്തുള്ള പെൺകുട്ടികളോട് എനിക്കതേ പറയാനുള്ളൂ, നമ്മളുടെ ബോഡി അല്ല എന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നിയത്. അതായത് നമ്മളുടെ ബോഡിയാണ്, അത് നമുക്കറിയാം അല്ലേ. നമ്മുടെ ഒരു ബോഡി തല വെച്ചിട്ട് അത് പോകുന്നെങ്കിൽ പോട്ടെ, പിന്നെ നമ്മളെ അത് വെച്ചിട്ട് വാലുവേറ്റ് ചെയ്യുന്ന ആരെയും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സായിട്ട് കൂട്ടണ്ട എന്ന് മാത്രമേ ഞാൻ പറയൂ. ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും.
देख लिया अभी पूरा पैसा लिख के करूंगा।
तुम्हारा नाम क्या है?
कुमार अकेले अकेला
मियाँ कुमार। ओके, बोलो your mobile number.
तूने लोन का रिपेमेंट करना है क्या नहीं करना है?
Mobile number बोलो.
ഞാൻ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ എൻ്റെ ഫോണിൽ ആ ഒരു സാധനം കാണണമല്ലോ, അത് കാണുന്നില്ല. അങ്ങനെ ഒരു സാധനം ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അവരയച്ചെന്ന ആ ഒരു ഇതിൽ നോക്കിയപ്പം 6000, 7000, 8000 ഈ പൈസകളൊക്കെ ഞാൻ റീപേ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ആകെ പറയുന്നത് അത് നിങ്ങൾ എന്തെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് പോയതായിരിക്കും. എന്നാൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് ഏത് ലിങ്കാണെന്ന് കണ്ടുപിടിക്കണ്ടേ, അതിനുള്ളൊരു സൊല്യൂഷൻ ഇല്ല. അല്ലാണ്ട് നമ്മളൊരു ബാഡ് ഇതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് മാത്രമേ ഉള്ളൂ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കുട്ടികളുണ്ടാവാം. ഇപ്പം എനിക്കാണെങ്കിൽ എൻ്റെ മോന്, ഹസ്ബൻഡ്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി, നമ്മൾ നഷ്ടപ്പെട്ട അവർക്ക് മാത്രം നഷ്ടപ്പെട്ടു. ഈ കോൾ ചെയ്യുന്ന ഒരാൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല.
നമസ്കാരം. ഫോൺ ഹാക്ക് ചെയ്തു, പിന്നീട് ആ ഫോണിലുണ്ടായിരുന്ന ഡോക്യുമെൻറ്റ്സ് വെച്ച് വ്യാജമായി ലോൺ എടുത്തു. അത് ഈ ഇരയുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നു. പിന്നീട് അത് വീണ്ടും ഈ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ എടുക്കുന്നു. ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കെ ഈ സംഭവത്തെപ്പറ്റി പരാതി പറയുവാൻ സൈബർ സെല്ലിൽ വിളിക്കുന്നു. സൈബർ സെല്ലിൽ നിന്നും കിട്ടുന്നത് മോശമായൊരു മറുപടിയാണ്. എന്തായാലും ഇങ്ങനെയൊരു ബിഹേവിയർ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളൊരു പരാതി ഉന്നയിച്ചെത്തിയിരിക്കുന്നത് ചോറ്റാനിക്കര സ്വദേശിനിയായിട്ടുള്ള ശ്യാമയാണ്. ശ്യാമ ഒരു ഡോക്ടറാണ്. അതിൽ ശ്യാമയ്ക്ക് പറ്റിയ അബദ്ധങ്ങൾ എന്തൊക്കെയാണ്? ശ്യാമ ഇപ്പോൾ ഈ scam നടത്തുന്ന ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ ഒരു ഭീഷണി കൂടി നേരിടുകയാണ്. ശ്യാമയുടെ ഫോട്ടോകൾ മോർഫ് ചെയ്ത് അത് പ്രചരിപ്പിക്കുമെന്നൊക്കെ പേടിപ്പിക്കുകയാണ് ഫോൺ വിളിച്ചും വാട്സപ്പിൽ കൂടിയുമൊക്കെ. എന്തായാലും ശ്യാമ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്യാമ, എന്താണ് സംഭവിച്ചത്?
അതായത് മിനിഞ്ഞാന്ന് രാത്രി മുതൽ, അതായത് തേഴ്സ്ഡേ അല്ല ട്യൂസ്ഡേ മുതൽ രാവിലെ എനിക്കൊരു +880 എന്ന് പറയുന്ന ഒരു നമ്പറിൽ നിന്ന് കണ്ടിന്യൂസ് വാട്സപ്പ് കോൾ വന്നുകൊണ്ടിരിക്കുക. അതായത് രാവിലെ 6 മണി മുതൽ സ്റ്റാർട്ടായതാണ്. അപ്പോൾ ആദ്യമൊന്നും ഞാനത് മൈൻഡാക്കില്ല. നോർമലി നമ്മൾ കേട്ടിട്ടുണ്ട് scam മെസ്സേജുകൾ +880 എന്ന നമ്പറിലേക്ക് എന്ന് വരുന്നു എന്നുള്ളൊരു ഇത് കേട്ടതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല. അപ്പം 9 മണിയായിട്ടും ഈ വിത്തിൻ സെക്കൻഡ്സ് ആണ് ഇവർ മാറി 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 വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് 9 മണിയായപ്പം ഞാൻ ഫോൺ എടുത്ത് വാട്സപ്പ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം മെസ്സേജസ് വന്നിരിക്കുന്നു. +88 എന്ന് പറയുന്ന നമ്പറിൽ നിന്ന് മെസ്സേജസ് വന്നിരിക്കുന്നത് മൊത്തം നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് അടയ്ക്കണം, നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് അടയ്ക്കുക എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിൽ ഡൗൺലോഡഡ് അല്ല, പിന്നെ എൻ്റെ വേറെ ഒരു ആപ്ലിക്കേഷനോ അങ്ങനെ ഒരു സാധനമോ എൻ്റെ ഫോണിൽ അക്കോർഡിംഗ് എൻ്റെ ഈ അറിവിൽ ഡൗൺലോഡ് ആയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അടയ്ക്കില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു. അടയ്ക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഫോണ് കട്ടായി. അടയ്ക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഫോണ് കട്ടായി. അടയ്ക്കില്ല എന്ന് പറഞ്ഞ് ഫോണ് കട്ടായ ശേഷം വീണ്ടും വേറെ നമ്പേഴ്സിൽ നിന്ന്, വേറെ ലോൺ ആപ്പിൻ്റെ നമ്പറിൽ നിന്ന് നിങ്ങൾ ഇത്ര അടയ്ക്കാനുണ്ട്, പിന്നെ അടുത്ത ലോൺ ആപ്പ് നിങ്ങൾ ഇത്ര അടയ്ക്കാനുണ്ട്, ഇങ്ങനെ ഒരു 5-6 എണ്ണം കുറേ, അതായത് ലോണസ് അങ്ങനെ എന്തൊക്കെയോ നമ്മൾ തന്നെ കേട്ട് ഫെമിലിയർ ഇല്ലാത്ത കുറേ ആപ്ലിക്കേഷൻസ് ആണ് പറയുന്നത്. നമുക്ക് ഇപ്പോൾ പ്ലേ സ്റ്റോർ എടുത്താൽ നമുക്ക് ലോൺ ആപ്ലിക്കേഷൻസ് ഉണ്ട്, പക്ഷേ അതൊന്നും അല്ലാണ്ട് ഈ വെൽസ്നാപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇവർ കാണിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ഒരിടത്തുമില്ല. അപ്പം ഞാൻ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ എൻ്റെ ഫോണിൽ ആ ഒരു സാധനം കാണണമല്ലോ, അത് കാണുന്നില്ല. അങ്ങനെ ഒരു സാധനം ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അവരയച്ചെന്ന ആ ഒരു ഇതിൽ നോക്കിയപ്പം 6000, 7000, 8000 ഈ പൈസകളൊക്കെ ഞാൻ റീപേ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു സാധനം ഞാൻ എടുത്തിട്ടില്ല. അപ്പം തന്നെ ഞാൻ ലോൺ ഫ്രോഡ് പിന്നെ നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട്, പോലീസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് അവരുടെ വാട്സപ്പ് നമ്പർ എടുത്തിട്ട് എനിക്ക് വന്ന സാധനങ്ങളെല്ലാം ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് അയച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ വിളിച്ച പോലീസുകാരൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എനിക്കൊരു ബാഡ് ബിഹേവിയർ എന്നല്ല, പുള്ളി ഭയങ്കര കെയർലെസ് ആയിട്ടാണ് ആ ഒരു കാര്യം ഹാൻഡിൽ ചെയ്തതെന്ന് എനിക്ക് തോന്നി. അതായത് സാറ് ആദ്യം എടുത്തപ്പോൾ പറയണത് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ എനിക്ക് ഒരു ഭീഷണി വരുന്നുണ്ട്, അതങ്ങ് അടച്ചൊഴിവാക്കുക, ഇതിൻ്റെ പുറകിലൊക്കെ പോയാൽ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഞാനും മോനും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ ഒരാൾ ഒട്ടും ഇറസ്പോൺസിബിൾ ആയിട്ട് ഒരു പോലീസ് എന്ന് പറയുന്നത് നമ്മൾ സൈബർ ആണെങ്കിലും പോലീസ് ആണെങ്കിലും നമ്മൾ നമ്മുടെ സെക്യൂരിറ്റി വിചാരിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ പുള്ളി ഒറ്റയടിക്കാണ് പറയണത്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളത് അടച്ച് മിണ്ടാണ്ടിരിക്കുക എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചു വിടുന്നത്. ഞാൻ അപ്പോൾ തന്നെ കട്ട് ചെയ്തു, പിന്നെ ഒന്നും നോക്കാൻ പോയില്ല. പിന്നെ പുള്ളിയോട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല, പുള്ളി ഒന്നും പറയാൻ പോണില്ല എന്ന് മനസ്സിലായി കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ കഴിഞ്ഞിട്ട് എനിക്ക് അറിയാവുന്ന കുറേ എൻ്റെ ഫ്രണ്ട്സ് ചേച്ചിമാരുടെ കുറേ പോലീസിനെ അവരെ ഇവരൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളിപ്പോൾ പൈസ അടയ്ക്കാനൊന്നും നിൽക്കല്ലോ, ഒന്നും ചെയ്യണ്ട, വെയിറ്റ് ചെയ്യുക, എന്താ സംഭവിക്കുന്നത് നോക്കാം, പക്ഷെ വരുന്ന സ്പാം കോൾസോ മെസ്സേജസോ ഒന്നും നോക്കണ്ട, ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞു. ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞാലും നമുക്കൊരു ലിമിറ്റുണ്ട്. എത്രയെന്ന് വെച്ചിട്ട് ഒരാൾ നമ്മൾ പേഴ്സണലി യൂസ് ചെയ്യുന്ന, ഇപ്പോൾ എനിക്കാണെങ്കിൽ ഒഫീഷ്യലി കോൾസ് വരും, അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ എനിക്ക് ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്കൊരു മോനുണ്ട്, മോൻ്റെ സ്കൂളിലെ ഗ്രൂപ്പ്സ് ഉണ്ടാവും, അങ്ങനെ പല ഗ്രൂപ്പ്സ് ഉണ്ടാവും. ആ ഗ്രൂപ്പ്സിലൊക്കെ ഇവരെന്താ ചെയ്യുക, ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ഇതൊന്നും അവർക്ക് ആ ഒരു കൺസേൺ ആ പറയുന്ന ആൾക്കാർ തിരിച്ച് പറയുന്നില്ല. നിങ്ങളൊരു ലേഡി അല്ലേ, അപ്പോൾ ഇത് പോയാൽ എന്താകും, അല്ലെങ്കിൽ ഇതിനെന്താ ഒരു സൊല്യൂഷൻ, ഇതൊരു കാര്യങ്ങളും അവർ പറയുന്നില്ല. ആകെ പറയുന്നത് അത് നിങ്ങൾ എന്തെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് പോയതായിരിക്കും. എന്നാൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് ഏത് ലിങ്കാണെന്ന് കണ്ടുപിടിക്കണ്ടേ, അതിനുള്ളൊരു സൊല്യൂഷൻ ഇല്ല. അതെന്താ എന്ന് എനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. പിന്നെ വൈകുന്നേരം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു.
പോലീസ് ഈ പറയുന്ന എപ്പോഴും നിരന്തരം ഒരു സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്.
ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൻ്റെ കൺട്രോൾ റൂമിൽ വിളിക്കണമെന്ന്. അപ്പോൾ അവിടുന്ന് വിളിക്കുമ്പോൾ ഇതുപോലുള്ള മറുപടി കിട്ടിയാൽ സാധാരണക്കാർ എന്ത് ചെയ്യും?
അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനൊരു മീഡിയ ഫെയിമിലേക്ക് നാളെ ഇപ്പം ഞാനെന്ന് പറയുന്നത് വലിയ വലിയ ആളൊന്നും അങ്ങനെയൊന്നുമല്ല. ഞാൻ നോർമലി ഒരു ഹൗസ് വൈഫ് ആ ഒരു റേഞ്ചിലുള്ള ആളാണ്. അപ്പം എനിക്കിപ്പം ഞാനിപ്പോൾ ഒരു 2 ദിവസമായിട്ട് ഇതിന് പുറകിൽ നടക്കുന്നതുകൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് പോകുന്നുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കത് മനസ്സിലായത്. അതേസമയം വേറൊരു പെൺകുട്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്കത് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനൊരു സാധനം എടുത്തിട്ടില്ല. ഇത് എടുക്കാത്തവർക്കും ആയിരിക്കാം പോകുന്നത്, വേറെ ആർക്കൊക്കെയാ പോകുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. ഈ
എന്തൊക്കെ ഭീഷണികളാണ് ഈ തട്ടിപ്പുകാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്?
കോള് ആകെ ഞാൻ ഒരു തവണ കോൾ എടുത്തിട്ടുള്ളൂ. ആ കോളിൽ പറയുന്നത് ഇതുമാതിരി നിങ്ങളുടെ ന്യൂഡ് ഫോട്ടോസ് നമ്മൾ വാട്സപ്പ് വഴി നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അയക്കും, നിങ്ങളുടെ നമ്പേഴ്സൊക്കെ എൻ്റെ കയ്യിൽ ഷെയർ ആയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ഷെയർ ചെയ്യും, ഈവൻ നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ ഇതിലുള്ളത് അവ ഷെയർ ചെയ്യും. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ആദ്യത്തെ ആളോട് പറഞ്ഞു നിങ്ങൾ ഷെയർ ചെയ്തോ, ഷെയർ ചെയ്തിട്ട് നിങ്ങൾ പൈസ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇപ്പം ഷെയർ ചെയ്ത ആൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ, ഇപ്പം അല്ലാതെ ഇപ്പം ഞാൻ എന്തായാലും കൊടുക്കാൻ പോണില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഷെയർ ചെയ്തോ, ഇപ്പം എൻ്റെ ബോഡി എൻ്റെ അല്ല എന്ന് എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം എനിക്കതിൽ വായിക്കണ്ട. അതിപ്പോൾ ഈവൻ പുറത്തുള്ള പെൺകുട്ടികളോടും എനിക്കതേ പറയാനുള്ളൂ, നമ്മളുടെ ബോഡി അല്ല എന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നിയത്. അതായത് നമ്മളുടെ ബോഡിയാണ്, അത് നമുക്കറിയാം അല്ലേ, നമ്മുടെ ഒരു ബോഡി തല വെച്ചിട്ട് അത് പോകുന്നെങ്കിൽ പോട്ടെ, പിന്നെ നമ്മളെ അത് വെച്ചിട്ട് വാലുവേറ്റ് ചെയ്യുന്ന ആരെയും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സായിട്ട് കൂട്ടണ്ട എന്ന് മാത്രമേ ഞാൻ പറയൂ, ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും. അപ്പോൾ എനിക്കത് ഭയങ്കര ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ പീയൂഷിനെ കോണ്ടാക്ട് ചെയ്തതും എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നിയതും. അതായത് നമ്മുടെ ബോഡി എന്താണ് ഒരാൾ മോർഫ് ചെയ്തിട്ട് 10 പേര് കണ്ടു, അതിൽ ഒന്നും മീൻസ് നമ്മളല്ലാതെ നമുക്ക് നമ്മുടെ തല മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ഒരു കാര്യത്തിന് പോയിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പം നമ്മളത് ലീവ് ചെയ്യുക. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു പ്രോപ്പർ സൊല്യൂഷൻ എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതായത് എൻ്റെ പേഴ്സണൽ ഒഫീഷ്യൽ ഫോൺ നമ്പറാണ്. അപ്പോൾ അതിലേക്ക് വീണ്ടും വീണ്ടും കോൾസ് വന്നുകൊണ്ടിരിക്കുക. എനിക്കത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ പേഴ്സണൽ ആവശ്യത്തിനത് ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ പേഷ്യൻസിനാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ സർക്കിൾസിലും ഞാൻ കൊടുത്തേക്കുന്ന നമ്പർ അതാണ്. അപ്പോൾ എനിക്കത് പെട്ടെന്നൊരു ദിവസം പറഞ്ഞിട്ട് നിങ്ങളത് ഓഫ് ചെയ്ത് കളഞ്ഞേക്ക്, നിങ്ങൾ ആ നമ്പർ മാറ്റുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളതെന്ന് മനസ്സിലായില്ല.
ഈ ഷാമിയുടെ ഈ ഫോണിൽ, അതായത് ഇപ്പം അക്കൗണ്ടിലേക്ക് ഇവർ കാശ് ഇടുന്നു എന്ന് പറഞ്ഞു, അതായത് മുഴുവൻ ഡീറ്റെയിൽസ് അവർ ഫോൺ വഴിയിട്ട് ഹാക്ക് ചെയ്തെടുത്തു അല്ലേ?
അതെ,
അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ, ആധാർ, എന്തൊക്കെയാണ്?
അതായത് ഫോൺ നമ്പർ, ആധാർ, എനിക്കിപ്പോഴും നമ്മുടെ കാനറ ബാങ്കിൽ നിന്ന് ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തു. അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തപ്പം ആരോ ഒരാളൊരു UPI നമ്പറിൽ നിന്ന് ഒരു 7,000 റുപ്പി ഇട്ടിട്ടുണ്ട്. വിത്തിൻ സെക്കൻഡ്സ്, അതായത് 9:33 ഇട്ട UPIന്ന് 9:35 അത് വലിച്ചിട്ടുണ്ട്. ആ പായൽ ദേവദാസ് അങ്ങനെ എന്തോ ഒരു UPI ആണ്, നമുക്ക് ഒട്ടും ഫെമിലിയർ അല്ല, എന്തോ നോർത്ത് ഇന്ത്യൻ UPI ആണ്. ആ നമ്പർ വിത്തിൻ ആ സാർ കാനറ ബാങ്കിലെ സാർ അടിച്ചു നോക്കിയപ്പം അങ്ങനെ ഒരു UPI എന്താ അൺസെക്യൂർഡ് UPI എന്നൊക്കെ പറഞ്ഞ് വരുമല്ലോ, എന്താ അൺപ്രൊട്ടക്റ്റഡ് UPI അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അതിപ്പോൾ അപ്പം യൂസ് ചെയ്യുന്നില്ല.
നമ്മൾ പോയി, അതായത് ആ ഒരു ടൈമിലേക്ക് മാത്രമാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എത്ര പൈസ അവർക്ക് എൻ്റെ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് 2000, 3000, 4000 വെച്ചിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എനിക്കിത് പേഴ്സണൽ മെസ്സേജസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇൻ്റർനെറ്റ് ബാങ്കിങ് ചെയ്താൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഇൻ്റർനെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യുന്ന ആളല്ല. ഞാൻ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നില്ല, ATM card use ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ബാങ്കിൻ്റെയും ക്രെഡിറ്റ് കാർഡ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ക്രെഡിറ്റ് കാർഡും യൂസ് ചെയ്യാത്തതും ഒരു ഇൻ്റർനെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യാത്തതും ആകെ ജി പേ, ഫോൺ പേ, ഈ പറയുന്ന പോലെ ആമസോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ, അതായത് നമ്മൾ വലിയ പ്രൊഫഷണലായിട്ട് ഒരു സാധനങ്ങളും എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ചെയ്തിട്ടില്ല. അപ്പം എനിക്കേ ഇങ്ങനെ സംഭവിച്ചാൽ അപ്പം ഇതൊക്കെ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തൊക്കെ അതിൽ വരാം. പിന്നെ ഇതുവരെയും, അതായത് ഇപ്പോൾ ഒരു 48 hours ആയിട്ടുണ്ട്, ഈ ഇതുവരെയും എൻ്റെ ഫോണിലേക്ക് ഇപ്പം പീഷു വന്നപ്പോഴും ഫോൺ സംസാരിക്കുന്ന കേട്ടതാണ്, ഇതുവരെയും അത് അതിനൊരു സ്റ്റോപ്പേജ് ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് ആ നമ്പർ ഇനി യൂസ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ് പല പെൺകുട്ടികളുമൊക്കെ ആത്മഹത്യ ചെയ്യുന്നത് ഇതുപോലൊക്കെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് കൊണ്ടാണ്. കാരണം അവരുടെ ന്യൂഡ് ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കും. കാരണം ഈ ഫോൺ ഹാക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ ഫോണിലുള്ള സകല ആളുകളുടെയും ഡീറ്റെയിൽസ് ഇവിടെ കയ്യിൽ കിട്ടുകയാണ്. അവസാനം വിളിച്ച അല്ലെങ്കിൽ അവസാനം വാട്സപ്പ് വഴി ബന്ധപ്പെട്ടവരുടെ നമ്പറുകളിലേക്കാണ് ഇതൊക്കെ അയച്ചു കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇപ്പുറത്തിരിക്കുന്ന ഈ ഇതിന് ഈ ഇരയായിട്ടുള്ള ആൾ അത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുകൊണ്ടൊക്കെ തന്നെയാകാം കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ ആ യുവതി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മളൊക്കെ കേട്ടത്. പോലീസ് എന്തായാലും ഇക്കാര്യത്തിൽ ഒരു നടപടി കൃത്യമായി എടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ശ്യാമയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫ്രോഡ് കോളുകൾക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ, ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെയൊക്കെ വേണ്ടി ഒരു വലിയ സംവിധാനം തന്നെ കേരള പോലീസിനുണ്ട്. അതൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോഴും ഈ കഴിഞ്ഞ ദിവസം ശ്യാമ വിളിച്ചപ്പോൾ പോലും ഒരു പോലീസുകാരൻ വളരെ മോശമായി പെരുമാറി. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും അങ്ങനെയാണ് അവർക്ക് തോന്നിയത്. ഈ 3.5 ലക്ഷം രൂപ അവർക്ക് അടച്ചിട്ട് അത് ക്ലോസ് ചെയ്ത് ഈ തലവേദന ഒഴിവാക്കാനാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അങ്ങനെ പറയുമ്പോഴും വീണ്ടും ഇവർ ആ 3 ലക്ഷം 3.5 ലക്ഷം അടച്ചു കഴിയുമ്പോൾ വീണ്ടും അടുത്ത ലോണ് ഇവർ വ്യാജമായിട്ട് ഈ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് എടുക്കുന്നു, ശ്യാമയുടെ അക്കൗണ്ട് ഇടുന്നു, അവർ തന്നെ വിഡ്രോ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ഇവർ തട്ടിപ്പിന് ഇരയാകുകയില്ല. അത് സ്റ്റോപ്പ് ചെയ്യാതെ ഇത്തരത്തിൽ സംസാരിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരായാലും അത് കണ്ടുപിടിച്ചിട്ട് പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കണം. അത് ശ്യാമ, ഈ ബാങ്കിൽ അറിയിച്ചപ്പോൾ ബാങ്കുകാരുടെ ഒരു സമീപനം എങ്ങനെയായിരുന്നു?
അതായത് കാനറ ബാങ്കാണ് എൻ്റെ അടൂർ ബ്രാഞ്ചാണ്.
കാനറ ബാങ്ക് അല്ലേ? ഏത് ബ്രാഞ്ചാ?
ഞാനിവിടെ മുളന്തുരുത്തിയിൽ ബാങ്കിലാണ് പോയത്. എനിക്കിപ്പോൾ ഇവിടുന്ന് അടുത്ത് അതാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോയിരുന്നത്. അവിടെ പോയപ്പം അവർക്ക് ഇതിലൊന്നും, അതായത് അവർക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം. ഇപ്പം നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം, കാർഡ് ഫ്രീസ് ചെയ്യാം. നമ്മുടെ കാർഡിനെയും ഈ കാർഡിനെയും യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതി കൊടുത്താൽ നമ്മുടെ കാർഡ് കംപ്ലീറ്റ്ലി കളയും. പക്ഷെ അവർക്ക് ഇത് എവിടുന്നാണ് ഇട്ടതെന്നോ ആർക്ക് പോയതെന്നോ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ബട്ട് അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. എന്ന് വെച്ചാൽ പുള്ളി എൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ആ UPI പിന്നെ ടൈപ്പ് ചെയ്ത് നോക്കി, ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു UPI valid അല്ല. പക്ഷേ ആ UPIയിലേക്കാണ് എൻ്റെ എമൗണ്ട് വിത്തിൻ സെക്കൻഡ്സ് ആണ് എമൗണ്ട് ട്രാൻസ്ഫർ ആയിരിക്കുന്നത്. ഈ അക്കൗണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നു, വിത്തിൻ സെക്കൻഡ്സ് മറ്റേ അക്കൗണ്ടിലേക്ക് പോവാണ്. 9:33 കിട്ടും, 9:35 ആയപ്പോഴത്തേന് ഈ അടുത്ത ആളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എത്ര എത്ര കൺവിൻസിങ് ആയിട്ടാണ് അവർ ഓരോ എങ്ങനെ അവർ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മൊബൈലാണെങ്കിലും നമ്മുടെ അക്കൗണ്ട് ആണെങ്കിലും ഫോക്കസ്. അത് അവർ പറയുന്ന അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളിനി ആ കാർഡ് യൂസ് ചെയ്യാതിരിക്കുക, അക്കൗണ്ട് കുറച്ച് കാലത്തേക്ക് ഫ്രീസ് ചെയ്ത് വെക്കുക, അതിനും സൊല്യൂഷൻ ഇല്ല. മീൻസ് നമ്മൾക്ക് പോയ പൈസയ്ക്കും സൊല്യൂഷൻ ഇല്ല. അത് നമ്മുടെ പൈസ അല്ല എങ്കിൽ പോലും നമ്മുടെ അക്കൗണ്ടിൽ നമ്മളറിയാണ്ടൊരു ആൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മെസ്സേജസ് വരുന്നില്ല, ഒന്നും വരുന്നില്ല. എനിക്കങ്ങനൊരു മെസ്സേജസേ വന്നിട്ടില്ല. അല്ലെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഞാനോ വേറെ ആർക്കെങ്കിലും വരട്ടെ, നമ്മളൊരു അൺപ്രൊട്ടക്റ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ 2-3 UPI ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പറയും ഒന്നെങ്കിലും ലിമിറ്റ് തീർന്നു എന്ന് പറയും, അല്ലെങ്കിൽ പറയും നിങ്ങൾക്കിനി ഇന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഇത് 2000 3000 4000 എന്ന് വെച്ചിട്ട് എത്ര ഇതാണ് എൻ്റെ ട്രാൻസാക്ഷൻസ് ആണ് ആ ഒരു ഇതിലേക്ക് വന്നേക്കുന്നതെന്ന്.
ട്രാൻസാക്ഷൻ. അപ്പോൾ ബാങ്കുകാർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയാം.
അവർക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഉത്തരവാദിത്വം എനിക്കറിയില്ല, ഇതിൻ്റെ ബാങ്കിൻ്റെ റൂൾസോ റെഗുലേഷൻസോ ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അവരെ
സെക്യൂർഡ് അല്ലാത്ത ഒരു UPI എന്ന് കാശ് വന്നു കഴിഞ്ഞാൽ ബാങ്ക് അത് തീർച്ചയായിട്ടും ബ്ലോക്ക് ചെയ്യേണ്ടതല്ലേ?
അതാണ് ഞാൻ ചോദിക്കുന്നത്, സെക്യൂർഡ് അല്ലാത്ത ബാങ്ക്സ് ആണ് എന്ന് വെച്ചാൽ പുള്ളി അടിച്ചപ്പോൾ തന്നെ അത് നമ്മളിപ്പോൾ അടിച്ചു കൊടുത്താലും ചുമ്മാ എൻ്റെ കയ്യിൽ ആ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്, നമ്മളിപ്പോൾ അടിച്ചു കൊടുത്ത പല ഇതിലും ഒട്ടും ഇതല്ല, അതായത് ഒട്ടും സെക്യൂർഡ് അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത സ്റ്റേറ്റ്മെൻറ്റ്സിലെല്ലാം കിടപ്പുണ്ട്. അവരുടെയൊക്കെ നമ്മൾ ചുമ്മാ ഒന്ന് അടിച്ച് നോക്കിയിട്ട് വെരിഫൈ ചെയ്തിട്ടല്ലേ നമുക്ക് പൈസ അയക്കാൻ പറ്റൂ. വെരിഫൈ എന്ന് വരുമ്പം ഒരു മറ്റേ ഒരു യെല്ലോ കളറിൽ അല്ല ഒരു പിങ്കിഷ് കളറിലൊരു ഇത് വരും, this account is എന്താ അൺസെക്യൂർഡ്, you can. അപ്പോൾ ഇവരിതെങ്ങനെ അയക്കുന്നു, ഇവരിതെങ്ങനെ അയക്കണോ? ഇവർക്കിതെങ്ങനെ അയക്കാൻ പറ്റുന്നുണ്ടല്ലോ, നമുക്ക് അയക്കാൻ പറ്റുന്നില്ല, അവർക്ക് അയക്കാൻ പറ്റുന്നുണ്ട്. അതെങ്ങനെ നടക്കുന്നു എന്ന് ഇതുവരെ അതാണ് ഇതിന് എന്താണ് ഇതിനൊരു പ്രോപ്പർ സൊല്യൂഷൻ എന്ന് മനസ്സിലായിട്ടില്ല.
അതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. പോലീസ് അത് കൃത്യമായിട്ടത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്.
പക്ഷേ ഈ UPI എങ്ങനെയാ അവർക്ക് UPI വെച്ചിട്ട് അവർക്ക് ആളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണ് സാറ് പറഞ്ഞത്. അത് ഓക്കെ, അവരുടെ ഒബ്വിയസ്ലി പുള്ളി എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് എല്ലാം അപ്പം തന്നെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ചെയ്തു തന്നെ.
പോലീസ് സംവിധാനത്തിന് ഇതൊക്കെ കഴിയുന്നതാണ്. അവർ എന്താണ് ഇങ്ങനെ സംസാരിച്ചതെന്ന് അറിയത്തില്ല.
ആദ്യം വിളിച്ച ആള്, പക്ഷെ എന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രിയിൽ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം വിളിച്ച ആള് നല്ല രീതിയിലാണ് സംസാരിച്ചത്. ഏത് ഇതിൻ്റെ അണ്ടറിലാണ് നിങ്ങളുള്ളതെന്നും പുള്ളിയാണ് എനിക്ക് നമ്മുടെ ഇവിടുത്തെ ആലുവ റൂറൽ ഇതിൻ്റെ ക്രൈമിൻ്റെ നമ്പർ തന്നത്. ഞാൻ വിളിച്ചു സംസാരിച്ചു. പക്ഷേ വിളിച്ചു സംസാരിച്ചു, അവരിങ്ങോട്ട് നന്നായിട്ട് തന്നെയാണ് സംസാരിച്ചത്. മാം പേടിക്കേണ്ട, കോൾ അറ്റൻഡ് ചെയ്യേണ്ട അങ്ങനെയുള്ളത്. പക്ഷേ കോൾ അറ്റൻഡ് ചെയ്യേണ്ട അതൊന്നും അല്ലല്ലോ ഒരു സൊല്യൂഷൻ. ഈ പറഞ്ഞ മാതിരി ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇപ്പം പീയൂഷ് വരുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ കോൾസ് വന്നിട്ടുണ്ട്, ഞാൻ ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇപ്പം പീയൂഷ് വന്നപ്പോഴാണ് ആ കോൾ അറ്റൻഡ് ആയത്. അപ്പം കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഒരു കോൾസ് നിർത്തിയോ?
ഇല്ല. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ എനിക്ക് ഈ ഒരു നേരം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് ഒരു 10-20 കോൾസാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണൽ നമ്പർ ഏതാ, എൻ്റെ അല്ലാത്ത കോൾസ് ഏതാന്ന് ഞാനെങ്ങനെ അറിയാം?
പല നമ്പറുകളിൽ നിന്നാണ് ഈ വിളിക്കുന്നത്. ഇൻ്റർനെറ്റ് കോളുകളാണ്. ഞാൻ വന്നപ്പോൾ തന്നെ സംസാരിച്ചു. ഞാൻ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അവർ ലോൺ പേയ്മെൻറ്റ് എന്താണ് അടയ്ക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നമ്മൾ ആരാണ്, എന്താണ്, വീടെവിടെയാണ്, ഇവരുടെ നിങ്ങളുടെ ഫോൺ നമ്പർ തരൂ എന്നൊക്കെ പറയുമ്പോഴൊക്കെ നമ്മളോട് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളെ വളരെ അസഭ്യം പറയുകയാണ്. ഈ ഹിന്ദിയിൽ തന്നെ അസഭ്യം പറയുന്നതൊക്കെ നമുക്ക് ഫോണിൽ കേൾക്കാം. അവസാനം ഫോൺ കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ വാട്സപ്പ് മെസ്സേജിലൊക്കെ ശ്യാമയ്ക്ക് അയച്ചു കൊടുക്കുന്നത് ഇവളുടെ ഹസ്ബൻഡിന് ഈ ന്യൂഡ് ഫോട്ടോസ് അയച്ചു കൊടുക്കും, അല്ലെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കും, പിന്നെ അതുപോലെ തന്നെ ഭീഷണി, ഇതൊക്കെയാണ്. ഇത് ശ്യാമയ്ക്ക് അല്പം മനക്കരുത്തുള്ളത് കൊണ്ടും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടുമാണ് ഇത് കൃത്യമായി രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുന്നത്, പോലീസിനെ അറിയിക്കുന്നതുമൊക്കെ. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്തെങ്കിലും കടുകൈ ചെയ്തു പോയേനെ. ആരോടും തുറന്നു പറയാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ ആത്മഹത്യയിലേക്ക് പോകും. എന്തായാലും ചോറ്റാനിക്കര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇനി എന്ത് ആക്ഷൻ എടുക്കുമെന്നാണ് നമുക്കിനി നോക്കിക്കാണേണ്ടത്. ഇത് കൃത്യമായി കണ്ടെത്തി ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുവാൻ കേരള പോലീസിന് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് കേസുകൾ പോലീസ് എടുത്തതാണ്. എന്തായാലും ശ്യാമയുടെ ഈ ഒരു പ്രശ്നത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോലീസ് ഇടപെടുന്നതെന്ന് അറിയില്ല. കൃത്യമായി പോലീസ് അന്വേഷിച്ച് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരള പോലീസ് എല്ലാ കാര്യങ്ങളിലും വൈദഗ്ധ്യം തെളിയിച്ചവരാണ്. അപ്പോൾ ശ്യാമയുടെ ഈ ഒരു കേസിൽ എത്രയും വേഗം തന്നെ നടപടി എടുക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ശ്യാമ ഇപ്പോൾ പറയുന്നത്.
അല്ല, എൻ്റെ ഒരു കേസെന്ന് മാത്രമല്ല, ഞാനിപ്പം എൻ്റെ കേസെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പീയൂഷിനെ വിളിച്ചത്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡൻറ്റും കൂടി ഉണ്ടായത് കൊണ്ടാണ്. അങ്ങനെ ആരും ഇനിയും ഏത് ആരാണെങ്കിലും മുമ്പോട്ട് പോവുക, അവരെ സപ്പോർട്ട് ചെയ്യാൻ അവരൊരു ഫാമിലിയിൽ ആരെങ്കിലും ഒരാൾ കാണുമല്ലോ. ഇപ്പം എല്ലാ ഫാമിലീസിലും ഉണ്ടാവും. ഇപ്പം ഈവൻ എൻ്റെ ഫാമിലിയിൽ തന്നെ കണ്ടോ എന്താണ് എന്നുള്ള രീതിയിൽ പറയുന്നവരുണ്ടാവാം. നമ്മൾ ഒറ്റ ഒരാൾ മതി, ആ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അതുമായിട്ട് മുമ്പോട്ട് പോവുക, വരുന്നത് വരട്ടെ എന്ന് വിചാരിക്കുക. അല്ലാണ്ട് നമ്മളൊരു ബാഡ് ഇതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് മാത്രമേ ഉള്ളൂ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കുട്ടികളുണ്ടാവാം. ഇപ്പം എനിക്കാണെങ്കിൽ എൻ്റെ മോന്, ഹസ്ബൻഡ്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി, നമ്മൾ നഷ്ടപ്പെട്ട അവർക്ക് മാത്രം നഷ്ടപ്പെട്ടു, ഈ കോൾ ചെയ്യുന്ന ഒരാൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് സംസാരിക്കണം, എനിക്കിത് പറയണം. ആർക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഒന്നോ രണ്ടോ പേർക്കെങ്കിലും അതൊരു scam ആണ്, നിങ്ങളതിൽ പോകരുത്, പോയത് പോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ട് മുമ്പോട്ട് പോവുക, അത്രേ ഉള്ളൂ. ഇത് ചെറിയൊരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നമ്മളെ ബ്ലെയിം ചെയ്യുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. എന്ന് വെച്ചാൽ ഇനിയിപ്പം ഞാനാണെങ്കിൽ ഇത്ര ബോൾഡായിട്ടൊന്നും അല്ല സംസാരിക്കുന്നത്. എനിക്കും പേഴ്സണലി ഭയങ്കര വിഷമമുണ്ട്, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എനിക്ക് എന്താണ് ഇങ്ങനെ വന്നത് എന്നുള്ള രീതിയിൽ എനിക്കും പേഴ്സണലി ഒരു വിഷമമുണ്ട്. പക്ഷേ നമ്മളത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളുടെ ഇതിലേക്ക് വന്ന് വീണ്ടും വീണ്ടും, ഞാനിപ്പോൾ ഒരു 3 ലക്ഷം അടച്ചാൽ അവർ പിന്നെ 10 ലക്ഷമായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ പ്രോപ്പർലി ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് അവിടുന്ന് തന്നെ തടയിട്ടോന്ന് ചോദിച്ചാൽ എനിക്കിത് ഒട്ടും അറിയില്ല. എന്ന് വെച്ചാൽ ഇത് സ്റ്റോപ്പ് ആയോന്ന് ഒരിക്കലും എനിക്കിത് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു ഒഫീഷ്യലി എനിക്ക് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്താണെങ്കിലും അവരെയും ഞാൻ കംപ്ലീറ്റ്ലി നമുക്ക് ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ നമ്പറൊക്കെ അവരെവിടെ പോയി കണ്ടുപിടിക്കാനാന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ എന്നാലും നമ്മളുടെ ഒരു ഫോൺ നമ്പർ കൊടുത്തു, അപ്പം അതിലേക്ക് വരുന്ന സാധനങ്ങൾ അവർക്ക് എന്തുകൊണ്ട്, അത് മാത്രമാണ് എൻ്റെ ഒരു ഡൗട്ട്. ഇപ്പം അവരുടെ കംപ്ലീറ്റ്ലി scam ഒന്നും ചിലപ്പോൾ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ നമ്പർ സൈബറിൽ കൊടുത്താൽ അവർക്ക് എന്തുകൊണ്ട് അത് ഇപ്പം അവർ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ എൻ്റെ ഈ ഒരു നമ്പർ ഞാൻ കൊടുത്തപ്പം എന്തുകൊണ്ട് scam കോൾസ് വന്നാൽ അവർക്കത് കട്ട് ഓഫ് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എൻ്റെ ഒരു വലിയ സംശയമാണ്. ഇപ്പോഴും എനിക്കത് മനസ്സിലാവും. നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുത്തു, ഇത് scam ആണെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തു, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നു, അപ്പോൾ എന്തുകൊണ്ട് ഈ നമ്പേഴ്സ് അവർക്കത് ഇപ്പം എൻ്റെ കോളിലേക്ക് വരുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ചെയ്ത് മാറ്റാൻ പറ്റില്ലേ? എൻ്റെ ഡൗട്ട്സ് ആണ് ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെ ക്ലിയർ ഔട്ട് ചെയ്യുമെന്നോ അല്ലെങ്കിൽ
തീർച്ചയായിട്ടും എന്തായാലും ഇതിനൊക്കെ ഒരു മറുപടി പോലീസ് കൃത്യമായി നൽകണം. ചോറ്റാനിക്കര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആലുവ റൂറൽ SP-ക്ക് കൂടി പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് ശ്യാമ. ചോറ്റാനിക്കരയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.